ഉണ്ടാവും.
നമ്മുടെ സമസ്തയുടെ മുഷാവറ അംഗമായിരുന്ന മാണിയൂർ ഉസ്താദിൻ്റെ ഒരു മരണം നമ്മളൊക്കെ വല്ലാതെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്.
ഉം. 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 ആ തീർച്ചയായിട്ടും.
ഉസ്താദിൻ്റെ ഒരു ഓർമ്മ എങ്ങനെയാണ്?
ഉസ്താദിൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി എട്ടുകളിൽ ആണ് ആദ്യമായിട്ട് മൂപ്പരെ ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് എനിക്കൊരു ഇരുപത്തി ഒന്ന് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ഉണ്ടാവും, ഇരുപത്തൊന്ന് വയസ്സ് തന്നെ. ഞാനന്ന് യു പിയിൽ ദൈവബന്ധ് ദാറുൽ ഉലൂം അറബി കോളേജിൽ പഠിക്കുകയാണ്. അപ്പം അന്ന് മാണി ഉസ്താദ് അവിടെ ഉണ്ട്. മൂപ്പർക്ക് ഒരു അഞ്ചോ എട്ടോ വയസ്സൊക്കെ എന്നേക്കാൾ കൂടും അന്ന്.
അന്ന് വിദ്യാർത്ഥിയാണ് അവിടെ.
അന്ന് അവിടെ അയാൾ വിദ്യാർത്ഥിയാണ്. ഞങ്ങളൊക്കെ ഒരു ക്ലാസ്സിലായിരുന്നു, ഞാനും അയാളൊക്കെ ഒരു ക്ലാസ്സിൽ അവിടെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്.
അത് ശരിയാണ്.
അന്ന് മുതലുള്ള ബന്ധമാണ്. ആ ബന്ധം ഇതുവരെ തുടർന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അയാൾ വളരെ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. വളരെ വിനയമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആദരവുകളും ബഹുമാനങ്ങളൊക്കെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ഈ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. പലപ്പോഴും അതിനെപ്പറ്റി വളരെയധികം നല്ല നിലക്ക് പലരോടും മൂപ്പര് പറഞ്ഞത് പലരും എന്നോട് വന്ന് പറയുന്നുണ്ട്. തങ്ങളെപ്പറ്റി ദൈവത്തിലുണ്ടായ പല അനുഭവങ്ങളും അതൊക്കെ മാണി ഉസ്താദ് പറയാറുണ്ട്. അപ്പോൾ മാത്രമല്ല, മൂപ്പരെ മുഷാവറയിൽ കൊണ്ടുവരുന്നതിലും ഞാനൊരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മളെ അടുത്തൊരു സുഹൃത്തായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. പിന്നെ വലിയ പണ്ഡിതന്മാരുടെ കുടുംബത്തിലുള്ള ആളാണ്. അവർ ഉമ്മാൻ്റെ ഭാഗത്ത് കൂടിയൊക്കെ പുറത്തിൽ ശേഖന്മാരെ അവിടേക്ക് ചെന്ന് മുട്ടണ കുടുംബ പരമ്പരയാണ് അവർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കും പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കൊക്കെ മൂപ്പരെ വിയോഗം വലിയ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സമസ്തൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും അതിനെ ആശീർവദിക്കുകയും അതിനുവേണ്ടി ദുആ ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട മാണി ഉസ്താദിൻ്റെ പരലോക ജീവിതം സുഖസമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ. അവരെ എല്ലാവിധ ദർജകളെയും അള്ളാഹു അവർക്ക് നൽകി ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു മർഹംഹു, അള്ളാഹു അഫു അൻഹു, അള്ളാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുമ്മ അഇദ്ഹു മിൻ അദാബിൽ ഖബ്ർ വമിൻ ഫിത്നതിഹി, അള്ളാഹുമ്മ തഖബ്ബൽ മിൻഹു ജമീഅ ഹസനാതിഹി, അള്ളാഹുമ്മ തജാവസ് അൻ സയ്യിആതിഹി, അള്ളാഹുമ്മ അജ്മഅനാ വഇയ്യാഹു ഫീ ജന്നാത്തിൻ നഈം.
വളരെ നല്ല ഒരു നേതൃത്വം കേരളത്തിൽ സമസ്തയ്ക്ക് ഇക്കാലഘട്ടത്തിൽ കിട്ടിയ ഏറ്റവും മനോഹരമായ ശക്തമായ കരുത്തുറ്റൊരു നേതൃത്വം. ആ നേതൃത്വത്തിന് കീഴിൽ അടിയുറച്ച് നിൽക്കാനും അതോടൊപ്പം തന്നെ ഈ നൂറാം വാർഷികവും അതിനുശേഷവും സമസ്തയ്ക്ക് ഊർജ്ജസ്വലതയോടുകൂടി കേരളത്തിൽ തങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗം ആളുകളുടെയും സ്വീകാര്യതയും അംഗീകാരവും നേടിക്കൊണ്ട് മുന്നോട്ട് പോകാനും സാധിക്കുമാറാവട്ടെ. നമുക്ക് നൂറാം നൂറാം വാർഷിക സമ്മേളനം വളരെ വലിയൊരു പ്രതീക്ഷയോടുകൂടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്.
ആമീൻ ആമീൻ.